എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി പതിനൊന്ന് പുണർച്ചി മകിഴുതൽ സംയോഗാനന്ദം. അങ്ങനെ നായികയുടെ ഇംഗിതം നായകന് മനസ്സിലായി. അയാൾ അവളുമായി അടുക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. ആ ആനന്ദാനുഭവത്തെ അവൻ ഈ നായകൻ വർണ്ണിക്കുന്നതാണ് ഇതിലുള്ളത്. കണ്ടു കേട്ടുണ്ടുയിർത്തുറ്ററിയും ഐമ്പുലനും ഉണ്ടൊടി കണ്ണേയുള. കണ്ടു മുകർന്നു കേട്ടുണ്ടു തഴുകുന്ന സുഖമഞ്ചും അണിവളയോളിൽ മാത്രം. കണ്ട് വെച്ചാൽ കണ്ണുകളെ കൊണ്ട് കണ്ട്, കേട്ട് കാതുകളാൽ കാതുകളാൽ മധുരമൊഴികൾ കേട്ട്, ഉണ്ട് മധുരരസം ആസ്വദിച്ച്, ഉയിർത്തു നാസികയാൽ ഗന്ധം ആസ്വദിച്ച്, ഉറ്റ് മെയ്യോട് മെയ് ചേർന്നുള്ള സ്പർശന സുഖം അറിഞ്ഞ്, ഐമ്പുലനും പഞ്ചേന്ദ്രിയങ്ങളും, ഒണ്ടൊടി കണ്ണേ ഒളിചേർന്ന വളകൾ അണിഞ്ഞ അവൾ ഇവളുടെ പക്കൽ മാത്രമേ ഉള ഉള്ളൂ. ഒരേ സമയം പഞ്ചേന്ദ്രിയങ്ങൾക്കും ഹർഷമരുളുന്ന ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, സ്ത്രീ. മിന്നുന്ന വളകളണിഞ്ഞ ഈ സുന്ദരിയിൽ അഞ്ചു സുഖങ്ങളും കണ്ടെത്താം. അസാമാന്യമായ അഴകു കാണുന്നതോടെ കണ്ണുകൾക്ക് സുഖം, തേൻമൊഴികൾ കേൾക്കുന്നതോടെ കാതിന് സുഖം, നുകരുമ്പോൾ അധരപാനം ഹേതുവായി നാവിനു സുഖം, മുകരുമ്പോൾ ചുംബനാദികളിലൂടെ നാസികയ്ക്ക് സുഖം, തഴുകി അണച്ച് മെയ്യോട് മെയ് ചേരുമ്പോൾ സ്പർശനേന്ദ്രിയത്തിന് സുഖം. ഈ അഞ്ചു സുഖങ്ങളും ഉണ്ടാവുന്നത് ഒരേ സമയത്താണ് താനും. ഈ ഒരു സിദ്ധിവിശേഷമുള്ള മറ്റേതൊരു വസ്തുവുണ്ട് ഈ ലോകത്തിൽ? നയനാനന്ദകരമാണ് മഴവില്ല്. കുയിലിൻ്റെ കളകൂജനം കാതുകൾക്ക് ഇമ്പം പകരുന്നു. പുഷ്പത്തിൻ്റെ ഹൃദ്യമായ സുഗന്ധം നാസികയെ ത്രസിപ്പിക്കുന്നു. തേനിൻ്റെ മാധുര്യമോ നാവിന് പ്രിയങ്കരമാണ്. മയിൽപ്പീലിയുടെ സ്പർശം മതി കോരിത്തരിപ്പിക്കാൻ. ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ ഓരോന്നിനെയും ഓരോ ഘട്ടത്തിൽ ആഹ്ലാദിപ്പിക്കുന്ന എത്രയെങ്കിലും വസ്തുക്കൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ അഞ്ച് ഇന്ദ്രിയങ്ങളെയും ഒരുപോലെ ഒരേ സമയത്തു തന്നെ രസിപ്പിക്കുന്നതിന് സുന്ദരിയായ ഈ തരുണിക്ക് മാത്രമേ കഴിയൂ. ഇതൊക്കെ നായകൻ പറയുന്നതാണ്. പിണിക്കു മരുന്തു പിറമൻ അണിയിഴൈ തന്നോയ്ക്കു താനേ മരുന്തു രോഗമൊന്നൗഷധം മറ്റൊന്നിവൾ തരും രോഗത്തിനിവൾ താൻ മരുന്നാം. പിണിക്ക് വെച്ചാൽ വാതപിത്ത കഫജന്യങ്ങളായ രോഗങ്ങൾക്ക് മരുന്ന് എന്ന് പറഞ്ഞാൽ ഔഷധം, പിറ വേറെയാണെന്ന്, ഈ പറയുന്നതല്ല വേറെയാണ്, വിരുദ്ധ ഗുണത്തെ വർദ്ധിപ്പിക്കുന്നവയാണ്. അണിയിഴൈ വിഭൂഷിതയായ ഈ സുന്ദരി, തന്നോയ്ക്കു എന്ന് പറഞ്ഞാൽ താൻ കാരണമായി ഉണ്ടാകുന്ന അസുഖത്തിന് താനേ മരുന്ന്. ഇവൾ തന്നെയാണ് ശമന ഔഷധവും. സാധാരണയായി ഒരു രോഗത്തിന് ആ രോഗനിദാനമായ വസ്തു മരുന്നാകാറില്ല. ആ രോഗത്തിന് കാരണമായ വസ്തു ഒരിക്കലും അതിൻ്റെ മരുന്ന് ആവാറില്ല. വിപരീത ഗുണമുള്ള ഒന്നായിരിക്കും മരുന്ന്. എന്നാൽ വിചിത്രം തന്നെ, അണിഭൂഷകളാൽ അലങ്കൃതയായിരിക്കുന്ന ഈ സുന്ദരി മൂലമുണ്ടാകുന്ന രോഗത്തിന് വേറെ മരുന്നൊന്നുമില്ല. രോഗനിദാനമായ, രോഗത്തിന് കാരണമായ ഇവൾ തന്നെയാണ് രോഗം തീർക്കാനുള്ള മരുന്നും. അതായത് ഇവൾ മൂലമുണ്ടായ കാമപാരവശ്യം ശമിപ്പിക്കാൻ ഇവൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ രോഗം ഉണ്ടാക്കിയതും ഈ സുന്ദരി, അതിനുള്ള മരുന്നും അവൾ തന്നെ. അതാണ് പറയുന്നത്. താം വീഴ്വാർ മെൻറോൾ തുയിലിൻ ഇനിതുകൊൽ താമരൈ കണ്ണാനുലകു. കാമിച്ച കന്യതൻ തോൾ ചേർന്ന നിദ്രയേക്കാൾ മധുരമോ വിഷ്ണുലോകം. താം താൻ, വീഴ്വാർ കാമിച്ച കന്യകയുടെ, മെൻറോൾ മെലിവാർന്ന തോൾകളെ പുൽകി, തുയിലും മയങ്ങുന്നതിനേക്കാളും, താമരൈ കണ്ണാൻ ഉലകു അത്തരം സുഖങ്ങളൊക്കെ ത്യജിച്ചവർ പ്രാപിക്കാൻ കൊതിക്കുന്ന വിഷ്ണുവിൻ്റെ ലോകം, അതായത് മോക്ഷലോകം, ഇനിതുകൊൽ മധുരമാവുമോ? നശ്വരമായ നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി ജന്മം കളയാതെ ഈശ്വരോപാസനയിലൂടെ വിഷ്ണുപദപ്രാപ്തി നേടാൻ നോക്കരുതോ എന്ന് ആരെങ്കിലും ഈ നായകനോട് ചോദിക്കാനിടയായാൽ അതിനുള്ള മറുചോദ്യം ഈ നായകൻ ചോദിക്കുന്നതാണ്. അവനവൻ കാമിക്കുന്ന അതിസുന്ദരിയായ ഒരു കന്യകയുടെ മൃദുലമായ തോൾകളെ പുണർന്നുകൊണ്ട് മയങ്ങുന്നതിനേക്കാൾ വലിയ സുഖാനുഭവം ആ വിഷ്ണുലോകത്തുണ്ടോ കിട്ടാൻ പോകുന്നു എന്നാണ് ഈ നായകൻ്റെ മറുചോദ്യം. നീങ്കിൻ തെറുഉങ്ങ് കുറുങ്കുങ്കാൽ തണ്ണെന്നും തീയാണ്ടു പെറ്റാൾ ഇവൾ. പൊള്ളും അകന്നാൽ തണുപ്പാണടുക്കിൽ ഇവളെങ്ങുനിന്നീ അഗ്നി നേടി. നീങ്കിൻ അകന്നാൽ, തെറും വല്ലാതെ പൊള്ളിക്കും, കുറുകുങ്കാൽ അടുക്കുമ്പോൾ, തണ്ണെന്നും കുളിരായിത്തീരും. പെറ്റാൾ നേടിയത്. അഗ്നിയോട് അടുത്താലാണല്ലോ പൊള്ളൽ ഏൽക്കുക, അകന്നാൽ തണുക്കുകയും ചെയ്യും. എന്നാൽ അനുഭവത്തിൽ നേരെ മറിച്ചുള്ള ഒരു അപൂർവാഗ്നി ഇതാ ഇവളുടെ പക്കലുണ്ട്, ഈ സുന്ദരിയുടെ പക്കലുണ്ട്. അടുത്താൽ പൊള്ളിക്കുന്നതിന് പകരം തണുപ്പിക്കുകയാണ് ചെയ്യുക. അകന്നാലോ തണുപ്പിക്കുന്നതിന് പകരമായിട്ട് വല്ലാതെ ചുട്ടുപൊള്ളിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഈ അഗ്നി ഏതു ലോകത്തിൽ നിന്നാണാവോ ഈ സുന്ദരി സമ്പാദിച്ചത്? കാമാഗ്നിയുടെ പ്രത്യേകത എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. വിരഹകാലത്ത് അത് നിഷ്കരുണം ചുട്ടുപൊള്ളിക്കുന്നു, അടുക്കുന്ന കാലത്ത് എന്തെന്നില്ലാതെ കുളിർപ്പിക്കുകയും ചെയ്യും.
വേട്ട പൊഴുതിൻ അവൈയവൈ പോലുമേ തോട്ടാർ കതുപ്പിനാൾ തോൾ. വേണ്ടുന്ന സുഖമപ്പോളാ വസ്തുപോൽ പുഷ്പവേണിയുടെ തോൾകൾ നൽകുന്നു. തോട്ടാർ കതുപ്പിനാൾ പുഷ്പസമൃദ്ധിയെ വഹിക്കുന്ന നിബിഡമായ കൂന്തലാർന്ന ഈ സുന്ദരിയുടെ തോൾ ഭുജങ്ങൾ വേട്ട പൊഴുതിൻ ആഗ്രഹിച്ച ഉടനെ തന്നെ അവൈയവൈ പോലുമേ അതാതു വസ്തുക്കളായി മുന്നിൽ വന്ന്. ഏതൊരു വസ്തുവിൽ നിന്ന് ഏതു വിധത്തിലുള്ള പുതിയ സുഖമാണോ ആഗ്രഹിക്കുന്നത് ആ സുഖം ആ വസ്തു ആ നിമിഷത്തിൽ എങ്ങനെയാണോ പകർന്നു നൽകുന്നത് അതേപോലെ പകർന്നു തരുന്നവയാണ് പുഷ്പങ്ങൾ ചൂടിയ കൂന്തൽ, അതായത് തലമുടി പിന്നിയിട്ട ഈ മുഗ്ധയുടെ മൃദുലമോഹനമായിട്ടുള്ള തോളുകൾ. സുഖവും സുഖപ്രദങ്ങളുമായ സർവ്വ വസ്തുക്കളുടെയും സാന്നിധ്യവും ഈ തോളുകളിൽ ഉണ്ട്. ഉറുതോറുയിർത്തളി തളിർപ്പത്തീണ്ടലാറ് പേതൈ കമിഴ്തിൻ ഇയന്റന തോൾ. അംഗാംഗമുയിർത്തളിർക്കുന്നു തൊട്ടാലിവൾ കമൃതിനാൽ തീർത്തതോ തോൾകൾ. ഉയിർന്ന് വെച്ചാൽ ജീവൻ. ഉറുതോറു ഓരോ അവയവത്തിലും തളിർപ്പ തളിർത്ത് വികസിക്കുമാറ് തീണ്ടലാൽ അവളെ സ്പർശിക്കുന്ന മാത്രയിൽ പേതൈക്ക് ഈ സുന്ദരിക്ക്, പേത എന്ന് പറഞ്ഞാൽ സുന്ദരി, തോൾകൾ മധുരമോഹനമായ ഭുജങ്ങൾ അമിഴ്തിൻ അമൃതം കൊണ്ട് ഇയന്റന നിർമ്മിക്കപ്പെട്ടതാവുമോ അതേ എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഒന്ന് സ്പർശിച്ചാൽ ഓരോ അംഗവും ഉണരുന്നു, എങ്ങും പുതുജീവൻ തളിർക്കുന്നു. അതായത് ഈ നായികയെ സ്പർശിച്ചാൽ ഓരോ അംഗവും ഉണരുന്നു, എങ്ങും പുതുജീവൻ തളിർക്കുന്നു, ശരീരം മുഴുവൻ. മനോഹരമായ തോൾകൾ ഇവളെ സംബന്ധിച്ചിടത്തോളം അമൃതത്താൽ നിർമ്മിക്കപ്പെട്ടതാവാം. അതുകൊണ്ടാണല്ലോ സ്പർശമാത്രയിൽ തന്നെ വാടിപ്പോയ അംഗങ്ങളെല്ലാം പുതുജീവൻ പൂണ്ട് തളിർത്ത് വികസിക്കുന്നത്. തമ്മിൽ ഇരുന്തു തമതുപാത്തുണ്ടറ്റാൽ അമ്മാ അരിവൈ മുയക്കു. അധ്വാനവീതമുണ്ണും പോലെ വൈവർണ്യമുറ്റ പെൺമണിയൊത്തു സംഗം. അമ്മാ അരിവൈ മുയക്കു അഴകാർന്ന പൊന്നിറമാർന്ന ഈ സുന്ദരിയുമായുള്ള സംഗം. തമ്മിൽ ഇരുന്തു തൻ്റെ കുടുംബത്തോടൊപ്പമിരുന്ന് തമതു തൻ്റെ അധ്വാനം കൊണ്ടുണ്ടായ നന്മകളെ പാർത്ത് എല്ലാവർക്കും പങ്കുവെച്ചു കൊടുത്തിട്ട് ഉണ്ടറ്റു തനിക്കായി അവശേഷിക്കുന്നതിനെ താനും അനുഭവിക്കുന്നത് പോലെ നിർവൃതിപ്രദമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിനക്ക് ഈ സുന്ദരിയെ പാണിഗ്രഹണം ചെയ്ത് സ്വസ്ഥമായ ഒരു ഗാർഹസ്ഥ്യ ജീവിതം നയിച്ചുകൂടെ എന്ന തോഴിയുടെ അന്വേഷണത്തിന് നായകൻ നൽകുന്ന വിശദീകരണം. അഴകാർന്ന പൊന്മേനിയുള്ള ഈ സൗന്ദര്യധാമവുമായിട്ടുള്ള സംഘം ഏതു ഗൃഹസ്ഥാശ്രമിയുടെയും സ്വാഭാവിക ധർമ്മത്തിന് തുല്യം തന്നെയാണ്. അവനവൻ്റെ കുടുംബത്തിൽ അവനവൻ്റെ അധ്വാനഫലം പിതൃക്കൾ, ദേവകൾ, ഋഷിമാർ, അതിഥികൾ തുടങ്ങി അർഹതപ്പെട്ട എല്ലാവർക്കും പങ്കുവെച്ചു കൊടുത്ത ശേഷം അവനവന് മാത്രമായി ബാക്കി വരുന്നത് താൻ മാത്രമായി ആസ്വദിച്ച് ഭുജിക്കുന്ന ആ ഒരു നിർവൃതിപ്രദം, അതുപോലെയുള്ളൊരു നിർവൃതിയാണ് ഈ സുന്ദരിയുമായിട്ടുള്ള വേഴ്ച എന്നാണ് പറയുന്നത്. വീഴും ഇരുവർക്കിനിതേ വളിയിടൈ പോഴപ്പടാ മുയക്കു ഒന്നിക്കുമിരുവർക്കു സുഖദമേ തെന്നലും വന്നിടമുറിക്കാത്ത സംഗം. വളിയിടൈ പോഴപ്പടാ ഒരു നിമിഷം പോലും വിട്ടുപിരിയായ്കയാൽ കാറ്റുപോലും ഇടയിൽ കടക്കാത്ത വിധത്തിലുള്ള മുയക്ക് ഒന്നായിച്ചേരൽ സംഘം. വീഴും ഇരുവർക്ക് എന്ന് വെച്ചാൽ ഒരാളിൽ മറ്റൊരാൾ ഇഷ്ടത്താൽ അലിയുന്നു. ഇനിതേ മധുരതരമായൊരനുഭവം. രണ്ടുപേർ പരസ്പരം അറിഞ്ഞ് ഒന്നായി കഴിയുകയും വേഴ്ചയിൽ സ്വയം മറക്കുകയും ചെയ്യുമ്പോൾ പരിമൃദുലമായ ഇളങ്കാറ്റ് പോലും കടന്നു ചെല്ലാൻ അവർക്കിടയിൽ പഴുതുണ്ടാകാതിരിക്കുന്നൊരവസ്ഥ. അങ്ങനെ സർവ്വവ്യാപിയായ കാറ്റിനാൽ പോലും ഒരു തടസ്സമുണ്ടാകാതിരിക്കുന്ന അവസ്ഥ, അത് തന്നെയാണ് ഏറ്റവും മധുരതരമായ അനുഭവം. ഊടൽ ഉണർതൽ പുണർതൽ ഇവൈ കാമം കൂടിയാർ പെറ്റ പയൻ. കോപം അനുനയം സംയോഗം ഇവയിഷ്ടകാമികൾക്കുണ്ടാം ഫലങ്ങൾ. ഊടൽ സംയോഗത്തിൻ്റെ മാധുര്യം ഇരട്ടിപ്പിക്കുന്ന വിധത്തിൽ അതിനു മുമ്പുള്ള കോപിക്കൽ. ഉണർതൽ പിന്നെ ഓരോ നല്ല വാക്ക് പറഞ്ഞ് പരിഭവങ്ങൾ തീർത്ത് സ്വച്ഛമാക്കുന്നതുള്ള അനുനയം. പുണർതൽ സംയോഗം ഇവ ഇവയൊക്കെ തന്നെയല്ലേ കാമം കൂടിയാർ കാമത്തെ ഇടവിടാതെ അനുഭവിക്കുന്നവർ പെറ്റ നേടിയ പയൻ ഫലങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് വരികിൽ വിവാഹത്തിൻ്റെ ഘോഷങ്ങൾക്ക് എന്താണർത്ഥം എന്ന ചോദ്യത്തിനുള്ള മറുപടി. നോക്കൂ, ഞങ്ങൾ ഇടയ്ക്കുണ്ടാവുന്ന അല്പമായ അകൽച്ചയിൽ അതിന്മൂലമുള്ള അല്പസമയത്തെ വിട്ടുനിൽക്കലിൽ തെറ്റിദ്ധരിക്കുന്നതും ചെറുതായൊന്ന് കോപിക്കുന്നതും അതിൻ്റെ കാരണങ്ങൾ പിന്നെ പരസ്പരം ബോധ്യപ്പെടുത്തുന്നതും അതോടെ ശാന്തരാകുന്നതും വീണ്ടും പൂർവാധികം സ്നേഹവായ്പോടെ സംയോഗത്തിൽ എല്ലാം മറന്ന് അവാച്യമായ ആനന്ദം അനുഭവിക്കുന്നതും ഏതൊരു ഗൃഹസ്ഥാശ്രമിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. ആ അവസ്ഥ ഞങ്ങളിതാ വിവാഹത്തിന് മുമ്പ് തന്നെ കീഴടക്കിയിരിക്കുന്നു. പിന്നെ എന്തിനാണ് വിവാഹ ചിന്തയുടെ ആവശ്യമെന്നാണ് നായകൻ പറയുന്നത്. അറിതോറ്റിയാമൈ കണ്ടറ്റാൽ കാമം ചെറിതോറും ചേയിഴൈ മാട്ടു. അറിവിനൊത്തജ്ഞാനമറിയുമ്പോൾ മണിഭൂഷയണിവോളെ പുൽകവേ കാമം. ചെറിതോറും വീണ്ടും വീണ്ടും പുണരുന്തോറും ചേയിഴൈ മാട്ടു ചേണാർന്ന ആഭരണങ്ങൾ അണിഞ്ഞവളായ ഈ സുന്ദരിയുടെ പിന്നെ അടുത്ത വാക്ക് ഉണ്മ എന്ന് പറഞ്ഞാൽ എന്തെന്ന്, ഉണ്മ എന്തെന്ന് കണ്ടെത്തും തോറും, അറിതോറും എന്ന് പറഞ്ഞാൽ ഉണ്മ എന്തെന്ന് കണ്ടെത്തും തോറും, അറിയാമൈ അതിനു മുമ്പുണ്ടായിരുന്ന അറിവില്ലായ്മ, കണ്ടറ്റാർ എത്ര വലുതായിരുന്നു എന്ന് കണ്ടെത്താൻ. മതിമറന്നുള്ള പരസ്പര ആശ്ലേഷത്തിനിടയ്ക്ക് നായകൻ്റെ പുതിയ കണ്ടെത്തലുകൾക്ക് ഒരു വിശദീകരണം. വസ്തുനിഷ്ഠമായ ഓരോ സത്യവും മെല്ലെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ അതുവരെ തനിക്കുണ്ടായിരുന്ന അറിവുകേടിൻ്റെ വ്യാപ്തി എത്ര വലുതായിരുന്നു എന്ന് മനസ്സിലാവുന്നത് പോലെ അണിഭൂഷകളണിഞ്ഞ ഈ സുന്ദരിയെ മെല്ലെ മെല്ലെ പുണരുന്തോറും എത്ര നിസ്സീമമായിരുന്നു അവളിൽ അന്തർലീനമായിരുന്ന കാമമെന്നും മനസ്സിലാവുന്നു. അറിവിന് അതിരില്ല. അതുപോലെ ഈ പുൽകലിനും അവസാനമില്ല. രണ്ടിലും പുതിയ പുതിയ പാഠങ്ങൾ കാണുന്തോറും പഴയ പഴയ ധാരണകൾ മാറുന്നു. ഗ്രന്ഥങ്ങളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും സ്വയം ചിന്തിച്ചറിഞ്ഞും അനുഭവങ്ങളിലൂടെയും ഒക്കെയാണല്ലോ അറിവ് വർദ്ധിപ്പിക്കേണ്ടത്. ഇവിടെ ഗ്രന്ഥവും ഗുരുവും ചിന്തയും അനുഭവവും നിർദ്ദേശവും എല്ലാമെല്ലാം ഈ സുന്ദരി തന്നെ. അപ്പോൾ അധികാരം കഴിഞ്ഞു. നാളെ നമ്മൾക്ക് നലം പുനൈന്തുരൈത്തൽ നായിക പ്രശംസ, ഇനി നായികയുടെ കാര്യങ്ങളാണ് പറയുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. നന്ദി.